അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി കോഴിക്കോട് റൂറൽ ജില്ലയിൽ വിവിധ ദിവസങ്ങളിലായി ബോധവൽക്കരണ പരിപാടികൾ ഉൾപ്പെടെ വ്യത്യസ്തമായ വിവിധ പരിപാടികൾ നടത്താൻ തീരുമാനിച്ചതായി കോഴിക്കോട് റൂറൽ എസ്പി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സമൂഹത്തിൽ രാസലഹരിയുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ വിദ്യാർത്ഥികളിലും പൊതുജനങ്ങൾക്കിടയിലും ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം നടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് നിരവധിയായ പരിപാടികൾ റൂറൽ ജില്ലയിൽ നടപ്പിലാക്കുന്നത്. സോഷ്യൽ മീഡിയകൾ വഴിയും മറ്റു മാധ്യമങ്ങൾ വഴിയും കൂടുതലായി പ്രചാരണം നടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി സ്കൂളുകളിലും ലഹരി ഒരു സാമൂഹ്യ വിപത്ത് എന്ന ആശയത്തിന്മേൽ ഉപന്യാസ മത്സരം നടത്തുന്നതിനു വേണ്ടി തീരുമാനിച്ചു. എസ്പിസി യൂണിറ്റുള്ള എല്ലാ സ്കൂളുകളിലും എസ്പിസി കേഡറ്റുകൾ ഓരോ ക്ലാസ്സിലും 15 മിനിറ്റ് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തുന്നതിന് തീരുമാനിച്ചു. 23-ന് വടകര നിന്ന് സൈക്കിൾ റാലി ആരംഭിച്ച് എല്ലാ പോലീസ് സ്റ്റേഷൻ പരിധിയിലും റെസിഡൻസ് അസോസിയേഷൻ, പിടിഎ, വ്യാപാരി വ്യവസായി സംഘടനകൾ, മറ്റിതര റോട്ടറി ക്ലബ്ബ്, ലയൺസ് ക്ലബ്ബ് തുടങ്ങിയ സാമൂഹ്യ സംഘടനകളുമായി ചേർന്ന് അവയർനെസ് ക്യാമ്പയിൻ സംഘടിപ്പിച്ച് ജില്ല മുഴുവൻ 232 കിലോമീറ്റർ സഞ്ചരിച്ച് 26-ാം തീയതി വിപുലമായ പരിപാടികളോടെ താമരശ്ശേരിയിൽ സമാപിക്കും.
പൊതുജനങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടി നമ്മുടെ വ്യാപാരി വ്യവസായികളുണ്ട്, ബാക്കിയുള്ള എല്ലാ ആളുകളോടും സമൂഹത്തിന്റെ ഒരു പാർട്ടിസിപ്പേഷൻ വേണം. അതാണ് നിങ്ങളെ വിളിച്ച് പറയാമെന്ന് വിചാരിച്ചത്. നമ്മുടെ മീഡിയാസിന്റെ സപ്പോർട്ടും കൂടി വേണം. ഞങ്ങൾ പരിപാടി പറഞ്ഞിരിക്കുന്നത് ഹയർ സെക്കൻഡറി കൂടാതെ ഹൈസ്കൂളുകളിൽ ഒരു ഉപന്യാസം നടത്തണം. ലഹരി ഒരു സാമൂഹ്യ വിപത്താണ്. അപ്പോൾ ഒരു ഉപന്യാസം നടത്തിയിട്ട് അതിൻ്റെ അകത്ത് ആ സ്കൂളുകളിൽ 1, 2, 3 വരുന്ന ഉപന്യാസത്തിൽ സെലക്ട് ചെയ്യുന്ന ആളുകളുടെ ഉപന്യാസം ഇങ്ങോട്ട് അയച്ചു തരിക. എല്ലാ സ്കൂളുകളിൽ നിന്നും 1, 2, 3 സ്ഥാനം കിട്ടുന്ന അത് ഇവിടെ വരുത്തിയിട്ട് അത് ഇവിടെ ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിൽ ക്രോഡീകരിച്ചു. അതിൽ നമ്മൾ സെലക്ട് ചെയ്യുക 1, 2, 3. അപ്പോൾ ഒന്നാം സ്ഥാനക്കാർക്ക് 3000 രൂപയുടെ cash award, second 2001, third 1001. അത് കൂടാതെ ഈ പോലീസ് സ്റ്റേഷൻ SHOമാര് ഹൈസ്കൂൾ, ഹയർ secondary സ്കൂളിലെ അസംബ്ലി കൂടുമ്പോൾ ഒരു 15 മിനിറ്റ് ആ അസംബ്ലിനെ അഡ്രസ് ചെയ്യണം പോലീസ് ഓഫീസർമാർ. ഇതിനെക്കുറിച്ചുള്ള ഈ സാമൂഹ്യ വിപത്താണ്, ഈ ഡ്രഗിനെതിരായിട്ടുള്ള അവബോധം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് കൂടാതെ ഒരു സൈക്കിൾ റാലി സംഘടിപ്പിച്ചിട്ടുണ്ട്. 23-ാം തീയതി വടകര ന്യൂ ബസ് സ്റ്റാൻഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് 26-ാം തീയതി താമരശ്ശേരിയിൽ അവസാനിക്കും. അപ്പൊ ഇത് ഓരോ പോലീസ് സ്റ്റേഷൻ ലിമിറ്റിലും കടന്ന് പോകുമ്പോൾ അതായത് SHOമാര് അതാത് സ്ഥലങ്ങളിൽ ഇതിനെ സംബന്ധിച്ചിട്ട് വ്യാപാരി വ്യവസായി മറ്റുള്ള സന്നദ്ധ സംഘടന അസോസിയേഷനുണ്ട്, അങ്ങനെയുള്ള ആളുകളുടെ പാർട്ടിസിപ്പേഷനോടെ ഒരു ക്യാമ്പയിൻ ഈ ഡ്രഗിന്റെ ഈ ഒരു സമൂഹത്തിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾക്കെതിരായിട്ട് അവബോധം ഉണ്ടാക്കുക, അതിനുള്ളൊരു പരിപാടിയാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഞങ്ങൾക്കറിയാം, ഞങ്ങൾ താമരശ്ശേരിയിൽ നിന്ന് തിരുവനന്തപുരം വരെ ഒരു സൈക്കിൾ സംഘടിപ്പിച്ചിരുന്നു ഇതിനെതിരായിട്ട്. അന്ന് ആ സൈക്കിളിൽ പങ്കെടുത്തിട്ട് ഇത്രയും കിലോമീറ്റർ സഞ്ചരിച്ച ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിയുടെ ആ ഒരു എഫേർട്ട് ഈ ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ അവരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ആ കുട്ടിയുടെ അത് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. അത് ആ കുട്ടിയുടെ ഒരു അനുമോദിക്കുന്ന ചടങ്ങ് കൂടി ഒരു കൾമിനേഷനായിട്ട് നടത്തുന്നുണ്ട്. അതുകൂടാതെ പോലീസിന്റെ ആളുകൾ, കൂടാതെ ഈ ഷട്ടിൽ കളിക്കുന്ന സമൂഹത്തിലുള്ള ആളുകൾ, അവരെ കൂടി സംഘടിപ്പിച്ചിട്ടുണ്ട്. ഷട്ടിൽ ടൂർണമെന്റ് കൂടി സംഘടിപ്പിച്ചിട്ടുണ്ട് പോലീസിന്റെ നേതൃത്വത്തിലാണ്. ഇപ്പോ ഈ സൈക്കിൾ റാലിയെ സംബന്ധിച്ചിട്ട് അതിനെ ന്യൂ ബസ് സ്റ്റാൻഡിൽ നടക്കുന്ന സംഗതിയിൽ മറ്റുള്ള ഇതര സംഘടന, ഇപ്പൊ IPM academy ഉണ്ട്, അവര് പാർട്ടിസിപ്പേഷൻ ഉണ്ട്. പിന്നെ കോളേജുകൾ, സ്കൂളുകൾ അവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് തന്നെ ഇതിന്റെ കൂടെ പോലീസിന്റെ കൂടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്.